നീണ്ട ഇടവേളയ്ക്കു ശേഷം അതിജീവിത വീണ്ടും വെള്ളിത്തിരയിൽ സജീവമാകുന്ന സാഹചര്യത്തിൽ കലാരംഗത്തെ സ്ത്രീകളോടുള്ള പിന്തുണയുടെ ശക്തമായ സന്ദേശവുമായി കാട്ടാക്കടയിൽ വനിതാ ഐക്യദാർഢ്യ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാട്ടാക്കട ഏരിയ കമ്മിറ്റിയാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. "Come back our beloved heroine" എന്ന സന്ദേശവുമുയർത്തിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. എഐഡിഡബ്ല്യുഎയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ ശ്രീമതി ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിക്കണമെന്നും സ്ത്രീ കലാകാരികളുടെ ആത്മവിശ്വാസവും സ്വതന്ത്രതയും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞു. ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി നിരവധി വനിതാ പ്രവർത്തകർ റിബൺ അണിഞ്ഞ് ഒരുമിച്ച് സിനിമ കാണാനെത്തി. ക്യാമ്പയിന്റെ ഭാഗമായുള്ള സിനിമാ ടിക്കറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. സുനിതയ്ക്ക് നൽകി ശ്രീമതി ടീച്ചർ നിർവഹിച്ചു. തുടർന്ന് പ്രവർത്തകർക്കൊപ്പം സിനിമ കാണുകയും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. പരിപാടിയിൽ എഐഡിഡബ്ല്യുഎ ജില്ലാ പ്രസിഡന്റ് എൽ ശകുന്തളകുമാരി, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് കവിത, ഏരിയ സെക്രട്ടറി മനേഷ റാണി, ഏരിയ പ്രസിഡന്റ് അസീന മോൾ ടി, ജില്ലാ കമ്മിറ്റി അംഗം എസ് ലതകുമാരി, ബ്ലോക്ക് ട്രഷറർ ജി സുവർണ എന്നിവർ സംസാരിച്ചു. വലിയ തോതിൽ വനിതാ പങ്കാളിത്തമാണ് പരിപാടിയിലുണ്ടായത്. സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന അവഗണനകൾക്കും വെല്ലുവിളികൾക്കും എതിരായ സാമൂഹ്യ നിലപാടാണ് ക്യാമ്പയിൻ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി.
നമ്മളെല്ലാം ഇപ്പോൾ കാട്ടാക്കടയിലെ കാളിദാസ തിയേറ്ററിന്റെ മുന്നിൽ കൂടിയിരിക്കുന്നത് വളരെ ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഒരു വനിതയായിട്ടാണ്, ഒരു ചെറുപ്പക്കാരിയായിട്ടാണ് നാം നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ഈ നടിയെ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളെല്ലാം ഇപ്പോഴും അതിന്റെ അവസാനത്തെ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടില്ല. പക്ഷെ പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്തും ഇന്ത്യയിൽ പലയിടങ്ങളിൽ പ്രത്യേകിച്ചും ചെറിയ പെൺകുട്ടികളും യുവതികളും ചിലപ്പോൾ പ്രായം ചെന്നവരുൾപ്പെടെ ഈ രൂപത്തിൽ ലൈംഗികമായ പീഡനത്തിനും ബലാത്സംഗത്തിനുമൊക്കെ വിധേയമായിട്ട് ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്ന ഒട്ടേറെ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തന്റെ ജീവിതം അങ്ങനെ നശിപ്പിക്കാനുള്ളതല്ല എന്ന കൃത്യമായ ധാരണയോടുകൂടി ജീവിതവുമായി മുന്നോട്ട് പോകുന്ന വളരെ തന്റേടവും ധൈര്യവും സ്വയം സംഭരിച്ച്.